ഇതാ മോശക്കുഞ്ഞിനെ കൊണ്ട് നൈൽ നദിയിൽ കൊണ്ട് വെച്ചിരിക്കുക. ഞാൻ വിശദീകരിക്കുന്നില്ല. വിശ്വാസത്തോടെ അപ്പനും അമ്മയും മുട്ടുമേലിരുന്ന് പ്രാർത്ഥിക്കുകയാ, ദൈവമേ, ഞങ്ങളുടെ കുഞ്ഞിനെ ഈ വെള്ളം വിഴുങ്ങുവാൻ അനുവദിക്കരുത് എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വർഗത്തിലെ ഉയരത്തിൽ ദൈവത്തിന്റെ കൈ നീട്ടി ഫറവോ രാജാവിന്റെ മകൾ, സ്വിമ്മിംഗ് പൂളിൽ കുളിക്കേണ്ട ആ മകൾ എവിടേക്ക് വന്നിരിക്കുക? തോഴിമാരുമൊത്ത് ഈ നദിയിൽ കുളിക്കാൻ വന്നിരിക്കുകയാ. അവിടെ കണ്ണിന് ആ കുഞ്ഞിന്റെ ദിവ്യ സൗന്ദര്യം കണ്ടു. ബഹുമാനപ്പെട്ട അച്ഛൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ ആ ദിവ്യ സൗന്ദര്യമുള്ള ആ കുഞ്ഞിന്റെ ആ സ്വർഗീയ മനോഹരമായ സൗന്ദര്യം കണ്ടപ്പോൾ ഫറവോന്റെ നിയമങ്ങൾ മുഴുവൻ കാറ്റിൽ പറന്നുപോയി. ദൈവം ഇതിലെ നിന്റെ ആത്മീക സൗന്ദര്യത്തിന് മുമ്പിൽ നിനക്ക് വിരോധമായുള്ള സാത്താന്യ പൈശാചിക ശക്തികളുടെ ഗൂഢാലോചനകൾ തകർന്നു പോകും. ആ അമ്മ പ്രാർത്ഥിക്കുകയാ, മുട്ടുകുത്തി പ്രാർത്ഥിക്കുക പൈതലിന് വേണ്ടി. പാതാള ഗോപുരങ്ങളുടെ ശക്തി ആ പ്രാർത്ഥനയിൽ തകർന്നു വീണു. നിങ്ങൾ നിങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേ. പാതാളത്തിലെ മുഴുവൻ സാത്താൻ ഒരുമിച്ച് എഴുന്നേറ്റാലും, ആമീൻ ഹല്ലേലൂയ, നരകത്തിലെ മുഴുവൻ സാത്താൻ ഒരുമിച്ച് ആ കൈകോർത്ത് നിങ്ങളുടെ തലമുറയ്ക്കെതിരെ എഴുന്നേറ്റാലും പ്രാർത്ഥിക്കുന്ന അമ്മയുടെ കയ്യിൽ നിന്ന് ആ കുഞ്ഞിനെ തട്ടിപ്പറിക്കാൻ ഒരു ശക്തിക്കും സാധിക്കത്തില്ല. ഫറവോന്റെ കൊട്ടാരത്തിൽ തന്നെ ശമ്പളം കൊടുത്ത് വളർത്തത്തക്ക വിധം ഹല്ലേലൂയ ആ കുഞ്ഞിനെ ദൈവം രൂപപ്പെടുത്തിയെടുക്കുവാൻ ഇടയായി തീർന്നു. ഞാൻ വിശദീകരിക്കുന്നില്ല. അമ്മയുടെ ത്യാഗം, അമ്മയുടെ സമർപ്പണം, അമ്മയുടെ സ്നേഹം എത്ര വർണ്ണിച്ചാലും മതിവരില്ല, എത്ര പറഞ്ഞാലും തീരത്തില്ല. എക്സൈസ് ഓഫീസർ സൂചിപ്പിച്ചതുപോലെ ഒരു മാതൃകയാണ് ഇത്. നാടിനാകെ മാതൃകയാണ്, ദേശത്തിനാകെ മാതൃകയാണ്. നമ്മളെല്ലാം ഇതുപോലുള്ള പരിപാടികൾ സംഘടിപ്പിക്കണം. ഞാൻ വിശദീകരിക്കുന്നില്ല. ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോന്റെ അടുക്കൽ രണ്ട് സ്ത്രീകൾ ഒരു കുഞ്ഞിനെ കൊണ്ടുവന്നു. നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. രണ്ടുപേരും അവകാശപ്പെടും, എന്റെ മോനാ, എന്റെ മോനാ, എന്റെ കുഞ്ഞാ. കുറച്ചു നേരം രാജാവ് ഇങ്ങനെ മൗനമായിട്ടിരുന്നു. എന്നിട്ട് എന്ത് ചെയ്തു? രാജാവ് വാളെടുത്തോണ്ട് വന്നു. രണ്ടായിട്ട് പീസാക്കിയേക്കാം, എല്ലാ രണ്ടുപേരുടെയും പ്രശ്നം ഒരുപോലെ പരിഹരിച്ചേക്കാം. അപ്പോ അമ്മ, യഥാർത്ഥ അമ്മയല്ലാത്ത ആളെന്താ പറഞ്ഞത്?
ഏ ശരി, രണ്ടായിട്ട് രണ്ടായിട്ട് കീറിയേക്കാൻ പറഞ്ഞു. അപ്പോൾ യഥാർത്ഥ അമ്മ പറഞ്ഞു, എനിക്ക് കിട്ടിയില്ലേലും വേണ്ടിയില്ല, അവക്ക് കൊടുത്തേരെ. എന്റെ കുഞ്ഞ് കരയുന്നത് കാണാൻ, അവൻ മുറിക്കപ്പെടുന്നത് കാണാൻ എനിക്ക് സാധിക്കത്തില്ല. അതാണ് അമ്മയുടെ സ്നേഹം. ഞാൻ വിവരിക്കുന്നില്ല പ്രിയപ്പെട്ടവർ, എത്ര പറഞ്ഞാലും മതിവരാത്ത സ്നേഹത്തിന്റെ, വർണ്ണിച്ചാൽ തീരാത്ത സ്നേഹമാണ് അമ്മയുടെ സ്നേഹം. ആയി യേശുവിൽ, ഈശോയിൽ വിശ്വസിച്ചേ, യേശു ക്രിസ്തുവിൽ ജീവിതം സമർപ്പിച്ചേ.